ധനുഷ് കഥ എഴുതി സംവിധാനം ചെയ്യുന്ന രായൻ എന്ന ചിത്രം നാളെ റിലീസ് ചെയ്യുകയാണല്ലോ. അതുകൊണ്ട് ഇത്തവണ വീഡിയോ ധനുഷിനെ കുറിച്ചാവാം എന്ന് കരുതി. ധനുഷിൻ്റെ ആദ്യ ചിത്രം ധനുഷിൻ്റെ പിതാവ് തന്നെ സംവിധാനം നിർവഹിച്ച തുള്ളുവതോ ഇളമൈ എന്ന ചിത്രമായിരുന്നു. തുള്ളുവതോ ഇളമൈ എന്ന ചിത്രം റിലീസായത് രണ്ടായിരത്തി രണ്ടിലാണ്. ഈ ചിത്രം ഒരു ടീനേജ് കഥ പറഞ്ഞതുകൊണ്ട് തന്നെ ടീനേജ് വിഭാഗത്തിൽപ്പെടുന്നവരെ ആകർഷിച്ചുവെങ്കിലും ചിത്രം ഒരു സക്സസ് എന്ന് പറയാൻ വേണ്ടി ഒരു പേര് ചിത്രത്തിന് കിട്ടിയില്ല. എന്തായാലും ചിത്രത്തിനെ ഒരു ഒരു സ്ലീപ്പർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിന് ശേഷം ധനുഷ് അഭിനയിച്ച സിനിമയായിരുന്നു കാതൽ കൊണ്ടേൻ. അത് രണ്ടായിരത്തി മൂന്നിലാണ് റിലീസ് ചെയ്തത്. ധനുഷിൻ്റെ സഹോദരനായ സെൽവ രാഘവനാണ് സിനിമ സംവിധാനം ചെയ്തത്. ഇതിൽ ഒരു സൈക്കോ ആയിട്ട് ആണ് ധനുഷിൻ്റെ കഥാപാത്രം പ്രേക്ഷകരുമായി സംവദിക്കുന്നത്. അപ്പോൾ ഒരു സൈക്കോ ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ വളരെ ഗംഭീരമായി തന്നെ ധനുഷ് ആ ചിത്രത്തിൽ ചെയ്യുകയും ചെയ്തു. സോണിയ അഗർവാളാണ് സിനിമയിലെ നായികയായിട്ട് വന്നത്. പിന്നെ അതിൽ ഈ സിനിമ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും അതുപോലെ ഈ സിനിമയിലെ ഈ കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ യുവൻ ശങ്കർ രാജയാണ് ഒരുക്കിയത്. എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. പ്രദർശനശാലകൾ ജനനിബിഡമായിരുന്നു ഈ രണ്ടായിരത്തി മൂന്നിൽ കാതൽ കൊണ്ടേൻ റിലീസായ കാലം അത്രയും. സിനിമ പല തിയേറ്ററുകളിൽ നിന്നും മാറിയിട്ടും വീണ്ടും പ്രദർശനശാലകളിലേക്ക് മടങ്ങി വന്ന ഒരു ചിത്രം കൂടിയാണ് കാതൽ കൊണ്ടേൻ. കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിന് ശേഷം ധനുഷിൻ്റെ ചിത്രങ്ങൾക്കായി ആരാധകർ കാത്തിരിക്കുന്ന ഒരു പതിവ് തുടങ്ങി. ധനുഷിൻ്റെ ചിത്രങ്ങൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരുന്നു. പലതും മികച്ച ചിത്രങ്ങൾ തന്നെയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് തിരുടാ തിരുടി എന്നൊരു ചിത്രം വന്നു. അത് വളരെ പോപ്പുലറായ ഒരു സിനിമയും കൂടിയായിരുന്നു. പിന്നെ ഈ ധനുഷിൻ്റെ ആക്ഷൻ രംഗങ്ങളിൽ ധനുഷ് ബ്രൂസ്ലിയെ പോലെയുള്ള ചില ആക്ഷൻ ഒക്കെ കാണിക്കാറുള്ളത് കൊണ്ട് ധനുഷിന് അക്കാലത്തൊരു പേരും വീണിരുന്നു, ബ്രൂസ്ലി ധനുഷ്. ഏതു തരം റോളുകൾ ചെയ്യാനും ധനുഷിന് കഴിയും എന്ന് ധനുഷ് പല ചിത്രങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ധനുഷ് വ്യത്യസ്ത തരം റോളുകൾ ചെയ്യുന്ന തരത്തിൽ ഫ്ലെക്സിബിളായ ഒരു നടനായിട്ടാണ് തമിഴ് സിനിമയിലെ തന്നെ ഒരു ഫ്ലെക്സിബിളായ ഒരു നടനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അസുരൻ എന്ന ചിത്രത്തിൽ ധനുഷ് ചെയ്തത് ഒരു മെച്ചുവേർഡ് ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആ ചിത്രം കണ്ടു കഴിഞ്ഞ് കുറച്ചുനാൾ കഴിഞ്ഞ് ആണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വാത്തി എന്ന ചിത്രം വന്നത്. ഈ വാത്തി എന്ന ചിത്രത്തിൽ ഒരു അധ്യാപകനായിട്ടാണ് ധനുഷ് വരുന്നത്. പക്ഷേ ധനുഷിൻ്റെ ആ അതിലെ ഒരു മേക്ക് ഓവർ കണ്ടപ്പോൾ ഒരു അസുരൻ ടച്ചേ അതിനകത്ത് അസുരനിലൊരു ഒരു ഫീലേ എനിക്ക് അതിൽ തോന്നിയില്ല. കാര്യം അസുരനിൽ ഒരു മെച്ചുവേർഡ് ക്യാരക്ടറായിരുന്നു. ഇതിൽ ഈ വാത്തി എന്നതിൽ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഈ ധനുഷിൻ്റെ പ്രകടനവും ധനുഷിൻ്റെ അപ്പിയറൻസും നൂറിൽ നൂറ് കൊടുക്കാവുന്ന തരത്തിലുള്ളതായിരുന്നു. വടചെന്നൈ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ ധനുഷ് അഭിനയിച്ചിരുന്നു. ആ ഈ വടചെന്നൈ സിനിമയിൽ ആദ്യം ഒരു സാധുവായിട്ടാണ് ധനുഷിൻ്റെ അപ്പിയറൻസ് ആദ്യം വരുന്നത്. പിന്നെ ഒരു കണ്ണിൽ ചോരയില്ലാത്ത ഒരു ലെവലിലേക്ക് ഒരു ഭീകരനായി മാറുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസാണ് വടചെന്നൈ ഒന്നിൽ. വടചെന്നൈ ഒന്ന് തീരുമ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് വടചെന്നൈ ടൂവിൽ ടു വരുന്നുണ്ട് എന്ന്. പക്ഷേ വടചെന്നൈ ടുവിന് വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ഇതുവരെ വടചെന്നൈ ടു യാഥാർത്ഥ്യമായിട്ടില്ല. ധനുഷ് കുറേ ഹിന്ദി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഹോളിവുഡ് ചിത്രം the grey മാൻ എന്നു പേരുള്ള ഒരു ഹോളിവുഡ് ചിത്രത്തിലും ധനുഷ് അഭിനയ അഭിനയിച്ചു അഭിനയിച്ചിരുന്നു. പിന്നെ ഈ ധനുഷിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഏത് തരം ക്യാരക്ടറായും മാറാനുള്ള ഒരു അപാരമായ ഒരു കഴിവുള്ള ഒരു നടനാണ് ധനുഷ്. പിന്നെ ധനുഷിന് രണ്ടായിരത്തി പതിനൊന്നിൽ വെട്രിമാരൻ സംവിധാനം ചെയ്ത ആടുകളം എന്ന ചിത്രം, ആ ചിത്രത്തിന് ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. ആ ചിത്രത്തിന് മികച്ച സംവിധായകനുള്ള അവാർഡ് വെട്രിമാരനും കിട്ടിയിരുന്നു. ഏകദേശം ഏഴോളം അവാർഡുകൾ അമ്പത്തി എട്ടാമത് ദേശീയ അവാർഡ് വിതരണം ചെയ്തപ്പോൾ ഈ ആടുകളം എന്ന ചിത്രം കരസ്ഥമാക്കി. അങ്ങനെ ധനുഷ് ഒരു മികച്ച നടനാവുകയും ദേശീയ അവാർഡ് വാങ്ങിക്കുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ. വരാൻ പോകുന്ന രായൻ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്, കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് ധനുഷാണ്. പ്രതിഭാധനനായ ധനുഷ് സംവിധാന സംരംഭത്തിലേക്ക് വരുമ്പോൾ ആരാധകർക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. സൺ പിക്ചേഴ്സ് കലാനിധിമാരനാണ് സിനിമ നിർമ്മിക്കുന്നത്. എന്തായാലും ധനുഷ് ഒരു സംവിധായക കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് ധനുഷ്. അതുകൊണ്ട് തന്നെ ധനുഷിൻ്റെ സംവിധായകനായുള്ള അരങ്ങേറ്റം ഏറെ ഒരു ഉത്സാഹത്തോടു കൂടിയും ആവേശത്തോടും കൂടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്.